നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ തന്നെ ഏതെങ്കിലും ഒരു അതിഥിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ അത്യാവശ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ടാങ്ക്. നമ്മൾ വലിയ വില കൊടുത്ത് ഈ ടാങ്ക് വാങ്ങാറൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ പരിചയപ്പെടുന്നത് വളരെ കുറഞ്ഞ ചെലവിൽ വളരെ എളുപ്പത്തിൽ ഒരു 2-3 മിനിറ്റ് കൊണ്ട് നമുക്ക് ടാങ്ക് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കി എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ അത് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനു മുമ്പ് ചെറിയൊരു കാര്യം, നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലും താഴെ ചുവന്ന നിറത്തിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കാണുന്നുണ്ടാവും, അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തൊട്ടപ്പുറത്ത് ഒരു ബെൽ ബട്ടൺ കാണാം, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ ഞങ്ങൾ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതും ഉടൻ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതും ആയിരിക്കും. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വളരെ എളുപ്പമാണ്. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് പൊടി പഞ്ചസാര എടുക്കുക. ഇത് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്ത പഞ്ചസാരയാണ്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് മാംഗോ ഫ്ലേവറുള്ള ടാങ്കാണ്. അതുകൊണ്ട് തന്നെ നമുക്കിനി ഇതിലേക്ക്
ഒരു അര സ്പൂൺ മാംഗോ എസൻസ് ചേർത്ത് കൊടുക്കണം.
അടുത്തതായിട്ട് ഇതിലേക്ക് ഒരല്പം ഫുഡ് കളർ കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതൊന്ന് മിക്സിയിൽ ഒന്നുകൂടെ അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ home made mango flavour Tang ready ആയിട്ടുണ്ട്. സ്മെല്ലൊക്കെ സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ടാങ്കിനുള്ള അതേ സ്മെല്ല് തന്നെയാണ് ഇതിനുള്ളത്. ഇനി നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം ഇത് കറക്റ്റാണോ എന്നുള്ളത്. അതിനായിട്ട് ഒരു ഗ്ലാസ്സിൽ ഇത് 2 സ്പൂൺ എടുക്കുക. ഇതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുക. ശേഷം തണുത്ത വെള്ളം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. തണുത്ത വെള്ളം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബ് ഇടണമെങ്കിൽ ഐസ് ക്യൂബ് ഇടാം. ഇനി ഇതൊന്ന് കുടിച്ചു നോക്കാം. കുടിച്ചു നോക്കുന്നതിനോടൊപ്പം തന്നെ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. അത് കേട്ടിട്ടേ നിങ്ങൾ പോകാവൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് രുചിച്ച് നോക്കാം, ഇതിൻ്റെ രുചി സാധാരണ ടാങ്കിൻ്റെ രുചി തന്നെയാണോ എന്നുള്ളത്. യെസ്, ടാങ്കിൻ്റെ അതേ രുചിയുണ്ട്, അതേ മണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഞാൻ ഇന്നിവിടെ ഈ വീഡിയോ ചെയ്തത് ഒരു കാരണവശാലും നിങ്ങൾക്ക് വീട്ടിൽ ടാങ്ക് എങ്ങനെ ഉണ്ടാക്കാം എന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല. പകരം ഇതുപോലുള്ള ഡ്രിങ്ക്സുകളിൽ ഉള്ള ചേരുവകൾ എന്താണ് എന്ന് നിങ്ങളെ മനസ്സിലാക്കി തരിക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ മാത്രം ചെയ്ത ഒരു വീഡിയോ ആണ്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഞാനിവിടെ ഉണ്ടാക്കിയ ഈ പൗഡറിൽ 99.9% പഞ്ചസാരയാണ്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന എല്ലാ പൗഡറുകളും. അതിലെല്ലാം 99.9% പഞ്ചസാരയാണ്.
അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലുള്ള എസൻസുകളും ആണ്. അത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയെന്ന് ഞാൻ നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് നിങ്ങളെ മനസ്സിലാക്കി തരിക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ ചെയ്ത ഒരു വീഡിയോ ആണിത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, നിങ്ങൾക്ക് ഒരു കാരണവശാലും ഇതിൻ്റെയൊക്കെ ഉപയോഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ കഴിവതും ഇത് ഉപയോഗിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ആരോഗ്യത്തിന് എപ്പോഴും നല്ലതായിരിക്കും. ഇന്ന് ഞാൻ ഇവിടെ പറഞ്ഞു തന്ന ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.